വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ. ബോഡി ഷെമിങ് ഉള്ളതുകൊണ്ട് അഭിനയിപ്പിക്കാനൊരു താല്പര്യക്കുറവ് പലരും പറയും.
ഉം. ഓ. ആഹാ.
പൊക്കം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞ് എനിക്കിപ്പോ ഗുസ്തി മത്സരത്തിന് പോകാൻ പറ്റത്തില്ലല്ലോ.
എന്നാ ഏട്ടാ, റിയാലിറ്റി ഷോയ്ക്ക് പോയായിരുന്നോ?
ആ, അപ്പൊ റിയാലിറ്റി ഷോയിൽ പോയായിരുന്നു. അപ്പൊ ഞാൻ ഈ റിയാലിറ്റി ഷോയിലാണെങ്കിലും മറ്റു സീരിയലിലാണെങ്കിലും പൊതുവെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നൊരു കാര്യം, നമ്മളെ പോലുള്ളവര് ബോഡി ഷെമിങ് ഉള്ളതുകൊണ്ട് അഭിനയിപ്പിക്കാനൊരു താല്പര്യക്കുറവ് പലരും പറയും.
ആ. ആ. ഉം. ഓ. ആഹാ. ഉം.
അപ്പൊ അത് നമ്മുടെ കഞ്ഞിപ്പാറ്റിടുന്നൊരു ഒരു ടോക്കായിട്ട് എനിക്ക് തോന്നുന്നു.
ആ. അങ്ങനെ അങ്ങനെ കേട്ടായിരുന്നോ റിയാലിറ്റി ഷോയ്ക്ക് പോയപ്പം?
ആ, ഞാനത് പല കമന്റിലും അങ്ങനെ കണ്ടായിരുന്നു.
ആ.
അങ്ങനെ പലർക്കും ബോഡി ഷേമിങ്ങിന്റെ ഇതിലാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കും.
ആ. ആ. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ എനിക്കിപ്പോ വേറെ കാര്യമുണ്ട്. നമ്മള് ഉണ്ടപ്പക്രു അല്ല, ഗിന്നസ് പക്രു ആദ്യം ഉണ്ടപ്പക്രു ആയിരുന്നു. ഉണ്ടപ്പക്രു എന്നുള്ള പേരല്ല അദ്ദേഹത്തിന്റെ. അദ്ദേഹത്തിന്റെ അജയകുമാർ എന്നാണ് ആദ്യത്തെ പേര്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
അതെ. ഉം. അതെ. ആ.
അപ്പോൾ ഉണ്ടപ്പക്രു അജയകുമാർ എന്നാണ് പുള്ളിയെ വിളിച്ചിരുന്നെങ്കിൽ ഇന്ന് പുള്ളി ഫേമസ് ആകത്തില്ല. വെട്ടൂർ പുരുഷൻ ചേട്ടനൊക്കെ, വെട്ടൂർ പുരുഷൻ ചേട്ടൻ അല്ലെ തവക്കള എന്നൊക്കെ പറഞ്ഞാൽ അവര് ആ പേരിന് കൂടെ അറിയപ്പെടുന്നത്. അപ്പൊ കിങ് കോങ് എന്ന് പറയുന്നത്. അപ്പൊ അത് ബോഡി ഷേമിങ്ങിനെക്കാട്ടിയും നമ്മള് നമ്മളെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പൊക്കം കുറഞ്ഞ ആളാണെന്ന് പറഞ്ഞ് എനിക്കിപ്പോ ഗുസ്തി മത്സരത്തിന് പോകാൻ പറ്റത്തില്ല. നമുക്ക് ചെല്ലാൻ പറ്റാത്ത പല മേഖലകളുണ്ട്.
അതെ.
അപ്പൊ ഈ ഒരു പരസ്യത്തിലാണെങ്കിൽ പോലും നമുക്ക് ഏത് പരസ്യമാണ്, കോംപ്ലാന്റെ പരസ്യത്തിന് ഉയരം വെക്കുന്ന ഇതിന് എന്നെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ നിർബന്ധിച്ച് നടക്കുക ഇല്ല.
ഇല്ല. ആ.
പൊക്കം കുറഞ്ഞവർ പൊക്കം കുറഞ്ഞവർ തന്നെയാണ്. അവരെ പൊക്കം കുറഞ്ഞവരെന്നല്ലാതെ വേറെന്ത് വിളിക്കാനാണ്?
അതെ. അതെ. ഫാൻസ് എന്ന നിലയിൽ അപമാനിക്കാതിരിക്കുക അല്ലേ?
അപ്പൊ അതിനെ ആ അപ്പൊ നമ്മള് നമ്മളെ ഒരു ഇതിനെ പങ്കെടുപ്പിക്കുമ്പം നമ്മളെ ബോഡി ഷേമിങ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഇത് ജനങ്ങൾ പരമാവധി അത് കേസും ബഹളമൊക്കെ ആകുമ്പം നമ്മളെപ്പോലുള്ളവരുടെ ജീവിതം മുട്ടിക്കുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പൊ അതൊന്ന് എല്ലാവരും കണ്ട് നമ്മളെപ്പോലുള്ളവരെ എല്ലാത്തിനും ഉൾപ്പെടുത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ആ. പ്രോത്സാഹിപ്പിക്കുക. അത്ഭുത ദ്വീപിലുണ്ടോ ഏട്ടാ? സെക്കൻഡ് വരുന്നുണ്ടല്ലോ.
ആ, അത്ഭുതദ്വീപിലുണ്ട്. അത്ഭുതദ്വീപിലിപ്പം രണ്ടാം ഭാഗം ഇപ്പൊ പറയുന്നു.
ആ. അതെ. വര വ- ഉണ്ടോ അതിനകത്ത്?
ആ അത് അത് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അത് ഡയറക്ടറുടെ തീരുമാനമാണ്.
ഫസ്റ്റിലുണ്ടായിരുന്നല്ലോ ചേട്ടൻ.
ഫസ്റ്റിലുണ്ടായിരുന്നു. ഫസ്റ്റിൽ ഞാൻ രണ്ട് റോളാണ് ചെയ്തിരിക്കുന്നത്, അറിയാമല്ലോ.
അതെ അതെ. ആ. ആ.
അതിൽ ഒരിടത്തൊരിടത്തുള്ള പാട്ട് സീനിൽ എന്നെ ഒരു നായകനായിട്ട് തന്നെ ചിത്രീകരിച്ചു. ആ പാട്ട് സീനിലെ മൂന്ന് നായികമാരിൽ അവരെ കെട്ടാൻ വരുന്നൊരു രാജകുമാരനാണ്. ആദ്യം ഒരു നാട്ടു കഥ കാണിക്കുമ്പോൾ ഞാനാണ് വരുന്നത്.
ആ. ആ.
അത് കഴിഞ്ഞാണ് പിന്നെ അർബോദ്വീപിന്റെ നമ്മുടെ രാജാക്കന്മാരുടെ ഇത് കാണിക്കുമ്പം ജഡരാജകുമാരൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് രണ്ട് അതിനകത്ത് മുട്ട അടിച്ചിട്ട് അഭിനയിച്ചിരിക്കുന്നു, മുടി വളർത്തിക്കൊണ്ട് ജഡകുമാരൻ എന്നുള്ളത്.
ആ ആ
ആ രണ്ട് ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ.
അപ്പൊ ഞങ്ങളുടെ സീൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പടങ്ങൾ കാണിക്കുമ്പോൾ ഞങ്ങളുടെ കഥ ഒരു ഒരു കാൽഭാഗം കാൽഭാഗത്തിനപ്പുറമാണ് ഞങ്ങളുടെ കഥ പോകുന്നത്. അപ്പൊ അതിൽ രണ്ട് ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുക പറയുന്നത് ഒരു ദൈവാനുഗ്രഹമാണ്.
അതെ അതെ.
കാരണം നമ്മളെക്കാട്ടിയും കഴിവുള്ളവർ ഇഷ്ടംപോലെ പേര് അതിനകത്തുണ്ട്. പത്ത് മുന്നൂറ് പേരോളം ഉണ്ട്.
ഇപ്പൊ എത്ര സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടൻ ടോട്ടൽ?
ഞാനിത് എന്താ ഇത് പറയണേ, എനിക്കിത് പറഞ്ഞതിന്റെ ഫീലിങ്സ് ആണോന്ന് എനിക്ക് വിചാരിച്ചു
ആ
അല്ലേ?
അതെ.
ഞാൻ കുറെ നാൾ കൊണ്ട് വിചാരിക്കുന്നൊരു കാര്യം ഈ ഒരു കാര്യം പല യൂട്യൂബേഴ്സ് പറയണമെന്ന്.
ആ ആ പറയണമെന്നല്ലേ?
കാരണം ബോഡി ഷേമിങ് ഇപ്പൊ എന്നെ അതെ, നമ്മളെ ഇപ്പൊ നമ്മളെ കോമാളി കളിപ്പിക്കുന്നു, അല്ലെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നല്ല, നമ്മളിലൂടെ അതിലൂടെ വരുമാനം കണ്ടെത്തുന്ന കുറെ പേരുണ്ട്.
ഉം. സാരമില്ല, നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് വരും അല്ലേ?
ഇപ്പൊ കോമഡി താരങ്ങള് കോമഡി കാണിക്കാതെ പറ്റത്തില്ലല്ലോ.
അതെ.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കോമഡിയിൽ ഉൾപ്പെടുന്നു. ഇപ്പൊ പണ്ട് പപ്പുച്ചേട്ടനുണ്ടല്ലോ, കുതിരാട്ടം പപ്പുച്ചേട്ടനും പെട്രോൾ പുരുഷൻ ചേട്ടനും ചെയ്ത കഥകൾ ഞാൻ പല പടങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെല്ലാം കോമഡികളാണ് കാണിക്കുന്നത്. പക്ഷെ ഇന്ന് അങ്ങനെയുള്ള അവസരങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. കാരണം നമ്മളെ കൊണ്ട് അത് ചെയ്യിച്ചാൽ അവർക്കതൊരു ബോഡി ഷേമിങ്ങിന്റെ പേരിൽ കേസ് വരും, പ്രശ്നം വരുമെന്നുള്ള പേടിയാണ്. അങ്ങനെ വിചാരിക്കുമ്പോൾ പല പൊക്കം കുറഞ്ഞവർക്കും അത് മാറ്റി നിർത്തപ്പെടുകയാണ്. അത് അതൊരു വൾഗാരിറ്റിയായിട്ട് ചിത്രീകരിക്കപ്പെടുന്നതുകൊണ്ട് അത് ചെയ്യാൻ പല, അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതി വെക്കണമെങ്കിൽ അത് പ്രശ്നമില്ലാന്ന് പറഞ്ഞാലല്ലേ അവർക്ക് എഴുതാൻ പറ്റും. ഇത് എന്ത് ചെയ്താലും പ്രശ്നമാണ്. ഇപ്പം കറുപ്പ് പറഞ്ഞാലും പ്രശ്നം, വെളുപ്പ് പറഞ്ഞാലും പ്രശ്നം. ഏ ആ സമൂഹം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്.
സമൂഹം അങ്ങനെയാണ് അല്ലെ?
പക്ഷെ അത് ഒരു വിഭാഗത്തിന്റെ ഒരു വരുമാന മാർഗത്തെ കൂടി അത് തടസ്സപ്പെടുത്തുന്നുണ്ട് എന്ന് കൂടി എല്ലാവരും മനസ്സിലാക്കും.
അതെ. ചേട്ടനൊരു പാഷനാണല്ലേ സിനിമ എന്ന് പറയുന്നത്, അല്ലേ?
ആ അതൊക്കെ ഒരു ആട്ടമാണ്. കാരണം നമുക്ക് ഈ പൊക്കം കുറവുള്ളത് കൊണ്ടാണ് സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ പറ്റിയതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ ആ
അതുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം. കാരണം ഇപ്പം സാധാരണ കഴിവുള്ള ഇഷ്ടംപോലെ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ റിയാലിറ്റി ഷോയിൽ തന്നെ അറിയാമല്ലോ, ഓരോ കഴിവുള്ളവരാണുള്ളത്.
അതെ.
ഒരു സിനിമയിൽ ഒരു മുഖം കാണിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട് ഇഷ്ടംപോലെ പേര്.
ഉം, അതെ.
ഈ സിനിമ എന്ന് പറയുന്ന മേഖലയിൽ അഭിനയിച്ചവർ ചുരുക്കം പേരാണ്. അതിനെക്കാട്ടി ലക്ഷക്കണക്കിന് പേര് സിനിമയ്ക്ക് വേണ്ടി പല മേഖലയിലേക്കും പോകുന്നവരുണ്ട്. കാരണം ഒരു നാടകത്തിൽ പോകുന്നതാണെങ്കിൽ പുറക്കോളച്ച് വർഷങ്ങളോളം പത്ത് പൈസ പോലും കിട്ടാതെ നരകിക്കുന്ന എത്രയോ പേരെ ഞങ്ങൾക്കറിയാൻ പറ്റും. മിമിക്രി ട്രൂപ്പിലൊക്കെ പോയിട്ട് ഇപ്പം എന്റെയൊക്കെ അനുഭവം തന്നെ ഇല്ല.
ഉം, അതെ അതെ. ചേട്ടൻ അമ്മ സംഘടനയിലുണ്ടോ?
അമ്മ സംഘടന
താരസംഘടനയില്? എന്താ എന്താ അത് മെമ്പർഷിപ്പ് എടുക്കാത്തെ?
അതിലിപ്പോൾ എടുക്കണമെങ്കിൽ മൂന്നര ലക്ഷം രൂപ കൊടുക്കണമെന്ന് ഞാൻ ആദ്യം അത്ഭുതദ്വീപിലുണ്ടായിരുന്നപ്പോൾ ഞാൻ ഇരുപത്തയ്യായിരം രൂപ ആയിരുന്നു.
ആണല്ലേ? ആ ആ. അപ്പൊ
പക്ഷെ അന്ന് ഞാൻ ഒരു പടത്തിലേ ചെയ്തത്.
അപ്പൊ അങ്ങനെ എത്ര പടങ്ങൾ ചെയ്താലേ എടുക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഉണ്ടായിരുന്നോ?
ആ അപ്പൊ അത് ആ പടം ആ അങ്ങനെയൊക്കെ നിബന്ധനകളുണ്ട്.
ആഹാ. ആ, അതിലൊക്കെ ഉണ്ടെങ്കിൽ നല്ലല്ലേ, ഇൻഷുറൻസോ അങ്ങനെയൊക്കെ അല്ലേ നമുക്ക് ഫാമിലിക്ക്
ആ അങ്ങനെയൊക്കെ ചേർന്ന് കിട്ടി.
ഇരുന്നെങ്കിൽ വലിയ നേട്ടങ്ങളുണ്ട്.
ഉപകാരമായിരുന്നു. ആ.
കാരണം അത്രയും വലിയ കലാകാരന്മാരുമായിട്ട് ഒന്നിച്ച് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്.
ഇപ്പം അതെ. ആ. അതെ.
അതൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇത്രയും പൈസ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മളതിലൊന്നും പോയില്ലെന്നേ ഉള്ളൂ.
അതെ. ആ. ചേട്ടൻ പാട്ട് ഒരു പാട്ട് പാടുവോ?
ഞാൻ പാട്ട് പാടിയാൽ ശരിയാവും.
ശരിയാകത്തില്ല.
ആ, ഞാൻ പാടാം.
ആ.
ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ, അഴകോളം തന്മയിലേ ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ, പലവട്ടം കാത്തിരുന്നു ഞാൻ കോളേജിൻ മൈതാനത്തിൽ ഒരു വാക്ക് മിണ്ടാതെ നീ പോയതില്ലേ.
ഓ ശരി, വർക്ക് നടക്കട്ടെ അതാ.
അതെ, ഓക്കെ, thanks.
അപ്പൊ കാണാം, ഇനിയും കാണാം.
ഒരു തയ്യാറെടുപ്പില്ലാതാണ് നിന്നത്.
അത് കൊഴപ്പില്ല.
ഉറക്കമൊക്കെ എണീച്ച് വന്ന സമയമാണ്.
ആ.
എന്തായാലും ഫേസൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും ഓക്കെ, ഇന്ന് വർക്കിന് കണ്ടതല്ലേ എല്ലാവരും.
കൊഴപ്പില്ല. അപ്പം അതെ, അപ്പൊ ഇനിയും നല്ല അവസരങ്ങളൊക്കെ ഉണ്ടാവട്ടെ അല്ലേ?
Thank you.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളെപ്പോലുള്ള പൊക്കം കുറഞ്ഞവർ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പരമാവധി എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബോഡി ഷേമിങ്ങിലൂടെ ഞങ്ങളെ ഒഴിവാക്കി നിർത്താതെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മളൊരു ഷെയ്മിങ്ങായിട്ട് കാണാതെ നമ്മളെ ഒരു പൊതുമേഖലയായിട്ട് വരണമെങ്കിൽ ആ ബോഡി ഷേമിങ്ങിൻ്റെ കേസുകളൊക്കെ പരമാവധി പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ലെവലിലോട്ട് വരാൻ ഒരു അപേക്ഷ ഇതിനകത്ത് വെക്കുക.
Okay, thank you.